നമസ്കാരം. ജമ്മു കാശ്മീരിൽ നിന്ന് ദുഃഖകരമായ റിപ്പോർട്ടാണ് രാവിലെ പുറത്തു വരുന്നത്. തിങ്കളാഴ്ച ജമ്മു കാശ്മീരിലെ ദോഡ ജില്ലയിൽ ഭീകരവാദികളുമായുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു ഓഫീസർ ഉൾപ്പെടെ നാല് സൈനികർക്ക് പരിക്കേറ്റിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെ സൈനികർക്ക് ആശുപത്രിയിൽ വെച്ച് ജീവൻ നഷ്ടപ്പെട്ടു എന്ന ദുഃഖകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. തിങ്കളാഴ്ച വൈകുന്നേരം ദോഡ ടൗണിൽ നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ദേശ വനമേഖലയിലെ ദാരിഗോട്ടെ ഉരാർബാഗിയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ രാഷ്ട്രീയ റൈഫിൾസും ജമ്മു kashmir പോലീസിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പും സംയുക്ത തിരച്ചിൽ ആരംഭിച്ചപ്പോഴാണ് ഏറ്റുമുട്ടൽ ഉണ്ടായതെന്ന് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കത്വയിലെ ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതുപോലെ തന്നെ kashmir ടൈഗേഴ്സ് ഈ ആക്രമണത്തിന്റെയും ഉത്തരവാദിത്തം ഏറ്റെടുത്തു. വീരമൃത്യു വരിച്ച ഓഫീസർ ക്യാപ്റ്റൻ റാങ്ക് ഓഫീസർ ആണെന്നാണ് പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ. വീരമൃത്യു വരിച്ച നാല് ധീരജവാന്മാർക്ക് പ്രണാമം. ജയ് ഹിന്ദ്.